നൽകിയത്. പശ്ചിമേഷ്യയിൽ യുദ്ധം പുതിയ ഭൂമികകളിലേക്ക് പടരുമ്പോൾ അവയുടെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാകും? ഏതൊക്കെ തരത്തിലാണ് ലോകരാജ്യങ്ങളുടെ ആശങ്ക? വിലക്കയറ്റമടക്കമുള്ള യുദ്ധത്തിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ? ഇതൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മൂന്നാം ലോക രാജ്യങ്ങളെയാണ്, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ളവയാണ്. ആ റിപ്പോർട്ട് കൂടി കണ്ടതിന് ശേഷം നമുക്ക് മെഡിക്കൽ ബുള്ളറ്റിനിലേക്ക് പോകാം.
ഇസ്രായേലിന് മറുപടി നൽകുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. ഇനി ഇസ്രായേലിന്റെയോ യുഎസിന്റെയോ ഭാഗത്തുനിന്ന് പ്രത്യാക്രമണങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ മാത്രമേ യുദ്ധത്തിലേക്ക് കടക്കൂ എന്നാണ് ഇറാന്റെ വാദം. ഇസ്രായേലോ അനുകൂല രാജ്യങ്ങളോ തിരിച്ചടിക്കുകയാണെങ്കിൽ നിലവിലെ സാഹചര്യം ഗുരുതരമാവുമെന്ന് മാത്രമല്ല, യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത നിരവധി രാജ്യങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിൽ മാറ്റമുണ്ടാകാനും അത് കാരണമാകും. ആക്രമണങ്ങളെ തുടർന്നുണ്ടായ സിറിയയിലെ പണിമുടക്കിൽ എണ്ണവില ബ്രന്റ് ബാരലിന് $90 മുകളിലെത്തിയതായാണ് റിപ്പോർട്ട്. ഇറാനും ഇസ്രായേലും നേരിട്ടുള്ള പോരാട്ടത്തിലേക്ക് കടന്നാൽ ഇത് $100 മുകളിലെത്തും. ആഗോളതലത്തിൽ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളും ഇറക്കുമതിക്കാരുമാണ് ഇന്ത്യ. ക്രൂഡ് ഓയിൽ ആവശ്യകതയുടെ 80% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ എണ്ണവിലയിലുണ്ടാകുന്ന ഏത് വർധനവും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. ഇത് പണപ്പെരുപ്പത്തിനും രൂപയുടെ മൂല്യത്തകർച്ചയിലേക്കും നയിക്കും. കഴിഞ്ഞയാഴ്ച ഇറാൻ എംബസിക്ക് നേരെയുണ്ടായ ആക്രമണത്തിനു ശേഷം എണ്ണവില $92.18 എത്തിയിരുന്നു. ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇന്നലെ പുലർച്ചെയുണ്ടായ ഇറാന്റെ പ്രത്യാക്രമണത്തിനു ശേഷം തിങ്കളാഴ്ച അവസാനിക്കുമ്പോഴേക്കും എണ്ണവില ഉയരാൻ സാധ്യതയുണ്ടെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇറാൻ ആക്രമണം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇസ്രായേലിന്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും പ്രതികരണത്തിനനുസരിച്ചായിരിക്കും എണ്ണവിലയിൽ കാര്യമായ വ്യതിയാനങ്ങൾ ഉണ്ടാവുക എന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. News desk, Kerala Vision News.